കേരള സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിനുള്ള മലപ്പുറം ജില്ലാ ടീമിന് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ ഒ ടു ക്ലബ്ബ് ponnani നൽകിയ ജേഴ്സി വിതരണവും നടന്നു. കാസർകോട് വെച്ച് നടക്കുന്ന സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ട മലപ്പുറം ജില്ലാ ജൂനിയർ ടീമിനുള്ള ജേഴ്സി വിതരണം M I higher secondary headmaster Shamsuddin, O two club president Akhil എന്നിവർ സംയുക്തമായി ജേഴ്സി വിതരണം നടത്തി.
മലപ്പുറം ജില്ലാ ടീമിനുള്ള ജേഴ്സി വിതരണമാണ് ഇവിടെ നടന്നത്. നമ്മുടെ നല്ല മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ജൂ അസോസിയേഷനിൽ കബഡി ടീം അത്യാവശ്യം നല്ല പെർഫോമൻസ് കൈവയ്ക്കുന്ന ടീമാണ്. ഈ വർഷവും ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയുള്ള ടീമാണ് ഗേൾസ് ആൻഡ് ബോയ്സ്. അപ്പോൾ നാളെ ഇന്ന് ടീം പുറപ്പെടും. നാളെയും മറ്റന്നാളും വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ടീമിനുള്ള ജേഴ്സി, ഈ ജേഴ്സി നമുക്കിവിടെ സ്പോൺസർ ചെയ്തത് ഒ ടു ക്ലബ്ബ് ponnaniയാണ്.
ഒമ്പതോളം ക്ലബ്ബുകളാണ് മലപ്പുറം ജില്ലാ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചത്. അതിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച പന്ത്രണ്ട് കുട്ടികളാണ്, അതുപോലെ ഗേൾസിൻ്റെ. അങ്ങനെ അവരാണ് നമ്മളെ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി നാളെ കാസർഗോഡ് ജില്ലയിൽ വെച്ച് തുടങ്ങുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെ തെലങ്കാനയിൽ വെച്ച് നടക്കുകയാണ്. ആ പെട്ടെന്നുള്ള ഷെഡ്യൂൾ ആയതുകൊണ്ട് തന്നെ മത്സരങ്ങളും പെട്ടെന്ന് സംഘടിപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ട്.
ചടങ്ങിൽ councillor P V Latheef, kabaddi technical convener Hasan Koya, Sunilkumar master, മുൻ കബഡി താരം Siddique, O two club member Sadiq എന്നിവർ പങ്കെടുത്തു.